നിലമ്പൂരിൽ മത്സരം കനക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj മത്സരിക്കും. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഇക്കാര്യം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് M Swaraj. നിലമ്പൂർക്കാരനായ M Swaraj തൃപ്പൂണിത്തുറയിലെ മുൻ എം എൽ എ ആയിരുന്നു. പാർട്ടി ചിഹ്നത്തിലായിരിക്കും അദ്ദേഹം മത്സരിക്കുക. രാഷ്ട്രീയ പോരാട്ടത്തിന് സ്വരാജ് മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. നിലമ്പൂർ രാഷ്ട്രീയ പ്രാധാന്യമുള്ള മണ്ഡലമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിക്കും. രാഷ്ട്രീയ പ്രാധാന്യമുള്ള മണ്ഡലമാണ് നിലമ്പൂർ. സഖാവ് കുഞ്ഞാലിയുടെ നാടാണ്. പി വി അൻവർ ഇടതുമുന്നണിയെ വഞ്ചിച്ചു. അൻവർ ഒറ്റുകൊടുത്തു. രാഷ്ട്രീയ യൂദാസാണ് അൻവർ. കാലു പിടിക്കുമ്പോൾ മുഖത്ത് ചെളിവാരി എറിയുന്നുവെന്നാണ് അൻവർ യു ഡി എഫിനെ കുറിച്ച് പറഞ്ഞത്. അൻവറിന്റെ ദയനീയ ചിത്രം കേരളം കാണുന്നുണ്ട്. ഇത് രാഷ്ട്രീയ പോരാട്ടമാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. അതേസമയം നിലമ്പൂരിൽ മത്സരിക്കുമെന്നുറപ്പിച്ച തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം. പി വി അൻവർ മത്സരിക്കുമെന്നതാണ് ഇപ്പോഴത്തെ ധാരണയെന്ന് തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം അറിയിച്ചു. പാർട്ടി ഇതിന് പച്ചക്കൊടി കാട്ടിയതായി മുതിർന്ന ടി എം സി നേതാക്കൾ പ്രതികരിച്ചു. എന്നാൽ തിങ്കളാഴ്ച വരെ പത്രിക നൽകാൻ സമയമുണ്ടെന്നും അതുവരെ കാത്തിരിക്കുമെന്നും ടി എം സി സൂചിപ്പിച്ചു. പ്രശ്ന പരിഹാരത്തിന് ടി എം സി ദേശീയ നേതൃത്വവും ശ്രമം നടത്തിയിരുന്നു. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഡെറക് ഒബ്രിയൻ കെ സി വേണുഗോപാലുമായി സംസാരിച്ചു. ടി എം സിയെ യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമാക്കാൻ എ ഐ സി സിക്ക് എതിർപ്പില്ലെന്നാണ് സൂചന. പി വി അൻവറിന്റെ നിലപാട് അനുസരിച്ചായിരിക്കും തീരുമാനം. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫ് ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമെന്നായിരുന്നു പി വി അൻവർ നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ യു ഡി എഫ് തീരുമാനത്തിനായി ഒരു പകൽ കൂടി കാത്തിരിക്കുമെന്നും മാന്യമായ തീരുമാനം പ്രതീക്ഷിക്കുകയാണെന്നും പി വി അൻവർ ഇന്ന് രാവിലെ വ്യക്തമാക്കിയിരുന്നു. പ്രഖ്യാപനം നടത്താൻ ഇന്ന് രാവിലെ ഒൻപതിന് വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് തീരുമാനം തൽക്കാലത്തേക്ക് നീട്ടിയതായി പി വി അൻവർ അറിയിച്ചത്. യു ഡി എഫിലെ ഉന്നത നേതാക്കൾ വിളിച്ച് ഒരു പകൽ കൂടി വെയിറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുവെന്നാണ് അൻവർ പറഞ്ഞത്. അതേസമയം അൻവർ വിഷയം ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ യു ഡി എഫ് ഇന്ന് യോഗം ചേരും. പി വി അൻവർ ഇപ്പോഴുള്ള നിലപാട് മാറ്റിയാൽ നിരാശപ്പെടേണ്ടി വരില്ലെന്ന് യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശും പ്രതികരിച്ചു. മാപ്പ് പറയണമെന്നൊന്നും പറയുന്നില്ല, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുക വെളുത്തതാണോ കറുത്തതാണോ എന്ന് വൈകാതെ അറിയാനായി കഴിയുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫിന് അനുകൂലമായ നിലപാടാണ് നിലമ്പൂരിൽ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം P V Anwar U D എഫിലെത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. തെറ്റുകൾ അൻവർ തിരുത്തുമെന്നും സന്ധിയാകാൻ ഇനിയും സമയമുണ്ടല്ലോ എന്നുമായിരുന്നു മുരളീധരന്റെ പ്രതികരണം. News desk Keralakaumudi.